പ്രകൃതിയിലുള്ള വിഷാംശത്തെ ഓടും നാടൻ നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർന്ന് കത്തുന്ന ദീപം വലിച്ചെടുക്കും. അതിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളുടെ ശരീരോഷ്മാവിലേക്ക് ആ ശുദ്ധി ചെയ്ത എനർജിയെ ആ നല്ല ശരീരോഷ്മാവിലേക്ക് കടത്തിവിടും. ആ പ്രാർത്ഥന കഴിഞ്ഞ് ആ അമ്മ അകത്ത് കയറിപ്പോയി മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയും മക്കളെ തൊടുകയൊക്കെ ചെയ്യുമ്പോൾ ഈ എനർജി ആ കുട്ടിയിലേക്ക് പോകും. പക്ഷെ നമ്മൾ പോലും അറിയാതെ പ്രകൃതിയെ സംരക്ഷിക്കില്ല നമ്മൾ നടത്തുക. സന്ധ്യാസമയത്ത് ഒരു വീട്ടിലാണോ ദീപം കത്തുക? പത്ത് കോടി ഹിന്ദുക്കളുണ്ടെങ്കിൽ അഞ്ചു കോടി ഹിന്ദുക്കളുടെ വീട്ടിൽ ദീപം കത്തില്ലേ? മിനിമം രണ്ട് ദീപാകുമ്പോൾ ഒരു നാല് കോടി ദീപാവില്ലേ? എത്രയോ ക്ഷേത്രങ്ങളിൽ ലക്ഷദീപം നടക്കാറില്ലേ? എന്താണ് ആ സന്ധ്യാസമയത്ത് പ്രകൃതിയിലുള്ള വിഷാംശത്തെ മുഴുവൻ വലിച്ചെടുത്ത് പ്രകൃതി ശുദ്ധിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ലക്ഷദീപം, കോടി ദീപം ഇവയ്ക്കൊക്കെ പ്രാധാന്യം ഉണ്ടായത്. നിലവിളക്കിന്റെയും പ്രാധാന്യം അതാണ്. നിലത്തിരുന്ന് വിളങ്ങുന്നത് കൊണ്ടാണ് വിളക്കിന് നിലവിളക്കെന്ന് പേര് വന്നത്.
ജാലിയങ്ങണാരം പറഞ്ഞ മാതിരി ഒരൊറ്റ തള്ള. നമുക്കറിയാം, എല്ലാ മതത്തിലും കുറേ പ്രാകൃതമായ അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. ഈ മനുഷ്യൻ്റെ ബൗദ്ധിക പരിണാമത്തിലെ ആദ്യ ദശകളിലാണ് മതങ്ങളൊക്കെ രൂപം കൊണ്ടത്. അപ്പോൾ അന്നത്തെ ഒരു മനുഷ്യൻ്റെ അറിവിനനുസരിച്ച് അവരുണ്ടാക്കി വെച്ച കുറേ പ്രാകൃതമായ അന്ധവിശ്വാസങ്ങൾ എല്ലാ മതത്തിലുമുണ്ട്, ഒരു മതത്തിലായിട്ടല്ല. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരം ഏതൊരു മനുഷ്യനും എന്ത് പൊട്ടത്തരത്തിൽ വിശ്വസിക്കാനും എന്ത് അനാചാരത്തിൽ വിശ്വസിക്കാനും ഏത് കാക്രി ഊക്രിനെ കൊണ്ട് നടക്കാനും ഒക്കെയുള്ള അവകാശം നൽകുന്നുണ്ട്, ഭരണഘടന നൽകുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ഈ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നത് കൊണ്ടോ അത് ആചരിക്കുന്നതൊന്നും മറ്റുള്ളവർക്ക് ഉപദ്രവമാവാത്തിടത്തോളം കാലം നമ്മളാരും അത് എതിർക്കാൻ വരുന്നില്ല. പക്ഷേ സ്വന്തം അനാചാരം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ, ഇങ്ങനത്തെ ഈ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ചിട്ട് വലിയ പൊട്ടത്തരങ്ങൾ പറയുമ്പോൾ അത് നമുക്കത് പ്രതികരിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പറയുന്ന നിലവിളക്ക് കത്തിച്ച് വെക്കുന്ന പ്രകൃതിയിലുള്ള വിഷാംശങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചെടുക്കും നിലവിളക്ക് എന്ന് പറഞ്ഞു. ശരിക്കും ഈ നിലവിളക്കിൻ്റെ നിലവിളക്ക് കത്തിക്കുന്നതും അല്ലെങ്കിൽ ദീപം കത്തിക്കുക, ഇത് കത്തിക്കുന്നതൊക്കെ എല്ലാ എല്ലാ പുരാതന സംസ്കാരങ്ങളിലും അഗ്നിയൊക്കെ ദൈവമായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏത് ഇറാനിലായാലും സൗരാഷ്ട്ര മതത്തിലായാലും മറ്റ് ഏത് ബാബിലോൺ എവിടെ എടുത്ത് നോക്കിയാലും അഗ്നിക്ക് കുറേ ശക്തി ഉണ്ടെന്ന് കരുതിയിട്ട് അതിന് ഒരു ദൈവികമായ പരിവേഷം നൽകി അഗ്നിയെ ആരാധിക്കുന്ന അഗ്നി ആരാധന എല്ലാ പൗരാണിക സംസ്കാരങ്ങളിലും ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഈ ആർഷഭാരത സംസ്കാരത്തിലും ഉണ്ടായതാണ് ഈ അഗ്നി ആരാധന. അതിൻ്റെ വിഭിന്ന രൂപങ്ങളായിട്ടാണ് നിലവിളക്ക്, ദീപം, ദീപാവലിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ അന്ധവിശ്വാസത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഈ നിലവിളക്ക് കത്തിച്ച് വെച്ച അന്തരീക്ഷത്തിലുള്ള വിഷമൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കും. എന്താണ് ഈ അന്തരീക്ഷം നിറച്ച് വിഷം നിറഞ്ഞു നിൽക്കുകയാണെന്നാണ് ഇവരൊക്കെ വിചാരിച്ചിട്ടുള്ളത്. അന്തരീക്ഷത്തിൽ വിഷം ഉണ്ടെന്നുണ്ടെങ്കിൽ നിലവിളക്ക് കത്തിക്കാത്ത സമയത്ത് നമ്മൾ നിന്നാൽ ആ വിഷം ശ്വസിച്ചിട്ട് നമ്മൾ മരിക്കും. എങ്ങനെയാണ് അന്തരീക്ഷത്തിൽ വിഷാംശം ഉണ്ടാവുക? ഏതെങ്കിലും തരത്തിലുള്ള വിഷവാതകങ്ങളൊക്കെ ചോർച്ച സംഭവിച്ചാലൊക്കെ വിഷാംശം ഉണ്ടായിരിക്കും. ഇപ്പം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഭോപ്പാലിലെ യൂണിയൻ കാർബൈഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് മീതോ ഐ മീതയിൽ ഐസ ഐസോസയനൈറ്റ് എന്ന് പറഞ്ഞ വാതകം ചോർന്നിട്ട് അന്തരീക്ഷത്തിൽ വിഷം കലർന്നിട്ടുണ്ടായി ഉണ്ടായിരുന്നു. അത് ശ്വസിച്ചിട്ട് ഒരുപാട് ആളുകൾ അപകടം പറ്റുകയും ചെയ്തു. അവിടെ കൊണ്ടുപോയിട്ട് ഇവർ പറഞ്ഞ ഈ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആ വിഷാംശമൊക്കെ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെ സ്വന്തം പ്രാകൃതമായ അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന തള്ളലുകളാണിതൊക്കെ. ഈ നിലവിളക്ക് ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട് ആ നിലവിളക്ക് പിടിക്കുമ്പോൾ ആ എന്താണ് കത്തിച്ച് വെച്ച ആളെ മേ ശരീരത്തിലേക്ക് എനർജി ഇങ്ങോട്ട് കയറിയിട്ട് ആ ആൾ പോയിട്ട് കുട്ടീനെ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുക്കുമ്പോൾ അവർക്കും എനർജി കൈമാറുക. അതിനേക്കാൾ എനർജി ഉണ്ടാവും. വീട്ടിലെ അടുപ്പ് കത്തിക്കുമ്പോൾ ആ അടുപ്പിൻ്റെ കൊള്ളിയെടുത്ത് ഒരു അടുപ്പിൽ നിന്നും മറ്റേ അടുപ്പിലേക്ക് വെക്കുന്ന ആൾക്ക് അതിനെക്കാട്ടും എനർജി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പാകം ചെയ്ത ഒരു പാത്രത്തിൽ ചൂടുള്ള പാത്രം തൊട്ടാൽ അയാളെ ശരീരത്തിലേക്ക് കുറച്ച് എനർജി, ഹീറ്റ് എനർജി ചെറിയ രീതിയിൽ ചിലപ്പോൾ ശരീരത്തേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. ആ എനർജി വേറൊരാളേക്ക് കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെയാണ് എനർജി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വിഡ്ഢിത്തരങ്ങളെ, സ്വന്തം അനാചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രത്തെ കൂട്ടുപിടിച്ചിട്ട് ഓരോ വിഡ്ഢിത്തരങ്ങൾ പറയുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വിഡ്ഢിത്തരങ്ങളെ നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ ആ ശരിയാണ്, നിലവിളക്ക് കത്തിച്ചാൽ എന്തോ വിഷാംശം, എന്താണ് അന്തരീക്ഷത്തിലെ വിഷാംശമൊക്കെ ഇല്ലാണ്ടായി പോകും, ഇനി വിളക്ക് കത്തിച്ചാൽ അങ്ങനെ സംഭവിക്കും. ഒരു കാലത്ത് ഈ നിലവിളക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുക എന്താ വെച്ചാൽ ഈ വീട്ടിൽ കറണ്ടില്ലാത്ത സമയത്ത്, കറണ്ട് വൈദ്യുതി കണ്ടുപിടിക്കാത്ത കാലത്ത് വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇന്ന് നൂറ് വാട്ട്സിൻ്റെ അഞ്ഞൂറ് വാട്ട്സിൻ്റെ ആയിരം വാട്ട്സിൻ്റെ ഒക്കെ എൽ ഇ ഡി ലൈറ്റുകൾ നമുക്ക് അവൈലബിളായ സമയത്ത് ഈ സാധനം ഒരു പ്രാകൃതമായ അന്ധവിശ്വാസമായിട്ട് മാത്രമേ കൊണ്ടു നടക്കേണ്ടതുള്ളൂ എന്നാണ് പറയാനുള്ളത്.